നമുക്കറിയാം, കലാലയ രാഷ്ട്രീയം എന്നത് ഒരു വലിയ ഭീകര വസ്തുവായി കേരളത്തിൽ രൂപപ്പെട്ടു വന്നൊരു കാലഘട്ടം. കലാപങ്ങളും അക്രമങ്ങളുമായി പൊതുമുതലുകൾ നശിപ്പിച്ച് സമരാഭാസങ്ങളെ കൊണ്ട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ താറുമാറാക്കിയ ഒരു ഘട്ടത്തിൽ അതിനെതിരെ പ്രതികരിച്ചതും സമരം ചെയ്തതും നമ്മളാണ് എന്ന് എന്റെ പുതിയ തലമുറയിലെ SSFകാർ ഓർക്കണം. അങ്ങനെയുള്ള ഒട്ടനവധി തിന്മകൾക്കെതിരെ പോരാടിയതിന്റെ പാരമ്പര്യം നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും പുതിയ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന സർവ്വ തിന്മകൾക്കെതിരെയും പോരാടുന്നവരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ഈ സാഹിത്യോത്സവങ്ങൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉയർന്ന സന്ദേശമെന്ന് ഞാൻ പറയട്ടെ. പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങൾ, ഇപ്പൊ നമ്മുടെ മുന്നിൽ ഉയർന്നു വരുന്ന എന്തെല്ലാം അപകടകരമായ സാഹചര്യങ്ങളുണ്ട്. ഇന്നിപ്പോ കേരളം നന്നായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ അപകടകരമായ ഒരു വിദ്യാഭ്യാസ സിസ്റ്റത്തെ കുറിച്ചാണല്ലോ. വിദ്യാഭ്യാസ മന്ത്രി വരെ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രീയമാണെങ്കിൽ അങ്ങനെ നേരിടും, അല്ലെങ്കിൽ ഇങ്ങനെ നേരിടുമെന്നൊക്കെ ഒരു ഹുങ്കോടുകൂടെ പറഞ്ഞു വെക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റുള്ളവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഡാൻസ് ആടണമെന്നാ പറയുന്നത്. എന്തിനായി ഡാൻസ് ആടുന്നത്? ഇതുകൊണ്ടുള്ള ഗുണം എന്താണ് പറയുന്നത്? ലഹരി മുക്തമാകാനാണത്രേ. രസകരമായൊരു ചോദ്യം ചോദിച്ചു പോകുന്നത്, ലഹരി രുചിക്കുന്നവരാണോ യഥാർത്ഥത്തിൽ സ്കൂളിലേക്ക് വരുന്നവർ? സ്കൂളിലേക്ക് വരുന്നവരുടെ കയ്യിൽ മാത്രമാണോ ലഹരിയുള്ളത്? സ്കൂളിന്റെ അകത്ത് ഡാൻസ് ആടിയിട്ട് പഠനത്തിന്റെ സിസ്റ്റങ്ങളെയും ചിട്ടങ്ങളെയും മാറ്റിവെച്ചിട്ട് അധ്യാപകരോടും അതുപോലെയുള്ള ആളുകളോടും കൊടുക്കേണ്ട ബഹുമാനങ്ങളും അച്ചടക്കങ്ങളും മാറ്റി നിർത്തിയിട്ട് കുട്ടികളും അധ്യാപകരും ടീച്ചറും മാസ്റ്ററും ഒന്നിച്ച് തുള്ളിച്ചാടിക്കഴിഞ്ഞാൽ ഈ ലഹരി വിപണനം നിർത്തുമോ? യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ചെയ്യേണ്ടത് ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മറ്റു ഏജൻസികളെയും ഉപയോഗപ്പെടുത്തി കണിശമായ പരിശോധനകളും ശക്തമായ ശിക്ഷാമുറകളും അല്ലേ വേണ്ടത്? മറിച്ച് തുള്ളിച്ചാടിയിട്ട് തിന്മകളെ പ്രതിരോധിക്കാമെന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ അതെത്രമാത്രം അപകടകരമാണ്. പ്രതികരിക്കേണ്ട സമയമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരം തിന്മകൾക്കെതിരെ പോരാടിയ പാരമ്പര്യമുള്ള എന്റെ പ്രിയപ്പെട്ട SSFകാരോട് ഞാൻ പറയുന്നത്, വിദ്യാഭ്യാസങ്ങളിൽ കലാപമുണ്ടാക്കേണ്ടതില്ല, കലാലയങ്ങളിൽ കുഴപ്പമുണ്ടാക്കേണ്ടതില്ല, നഗരങ്ങളിൽ പ്രകടനം നടത്തി ബ്ലോക്ക് ഉണ്ടാക്കി തകരാറുണ്ടാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് ഒന്നാമത്തെ പ്രതികരണം വരണം. അത് തിന്മയാണ്, തെറ്റാണ്. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് പ്രതികരിച്ചിട്ട് ഒന്നും നേടാൻ കഴിയില്ല എന്നത് ഇന്നലെകളിലെ ചരിത്രമാണ്. മുമ്പൊരിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരു ബെഞ്ചിലിരുന്നു കൊണ്ടുള്ള ലിംഗസമത്വം എന്ന് പറയുന്ന വൈകല്യങ്ങളെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോ നമ്മൾ അതിനെ എതിർത്തു പോന്നിട്ടുണ്ട്. ആ ആശയം ഇന്ന് മാറ്റിവെച്ചു പോയിട്ടുണ്ട്. തീർച്ചയായും ഇവിടെയുള്ള സാമൂഹ്യ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക സംഘടനകളും ഒക്കെ എതിർത്തുകൊണ്ടിരിക്കുമ്പോ വാശി പിടിച്ച് നടപ്പിലാക്കേണ്ടിയിരിക്കുന്ന ഒന്നല്ലാതെ ലഹരി തിന്മാറ, ലഹരികളെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം സുന്ദരമാണ്. പക്ഷേ തെരഞ്ഞെടുക്കുന്ന മാർഗം വ്യക്തവും സുന്ദരവും അല്ലെങ്കിൽ അത് അപകടത്തിലേക്ക് എത്തുമെന്ന കാര്യം ഈ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച വേദിയിൽ വെച്ച് പറയുകയാണ്. ഞാൻ എന്റെ കുട്ടികളോട് പറയുന്നത്, നമ്മൾ ഒരിക്കലും ലഹരിയുടെ അടിമകളാകാൻ പാടില്ല. ലഹരി എന്ന് പറയുന്നത് കടുത്ത വിപത്തു തന്നെയാണ്. മനുഷ്യന്റെ ശരീരത്തെയും അവന്റെ മനസ്സിനെയും അവന്റെ സമ്പത്തിനെയും അവന്റെ കുടുംബത്തെയും സർവ്വ വസ്തുക്കളെയും നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ലഹരി എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഓരോരുത്തരും ലഹരിയിൽ നിന്നും അതിന്റെ ഒപ്പം എന്റെ ബെഞ്ചിൽ കൂടെയിരിക്കുന്നവർ, എന്റെ ക്ലാസ് റൂമിൽ എന്റെ കൂടെയുള്ളവർ, എന്നോടൊന്നിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നവർ, എന്നോടൊന്നിച്ച് അസംബ്ലിയിൽ പങ്കെടുക്കുന്നവർ, എന്നോടൊന്നിച്ച് ഗ്രൗണ്ടുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവർ തുടങ്ങി എല്ലാ തലങ്ങളിലുള്ളവരോടും ലഹരി വിമുക്തമാകാൻ നമ്മളിങ്ങനെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും നാവുകൊണ്ടും കൈകൊണ്ടും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. തിന്മകളെ വിലക്കാൻ നിർദ്ദേശിച്ചിടത്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു വെച്ചത്, നാവ് കൊണ്ട് തിരുത്താൻ കഴിയുന്നവർ നാവ് കൊണ്ട് തിരുത്തണം, കൈകൊണ്ട് തിരുത്താൻ കഴിയുന്നവർ കൈകൊണ്ട് തിരുത്തണം. ഹൃദയം കൊണ്ടെങ്കിലും തിരുത്താത്തവനക്ക് ഇസ്ലാമിക പ്രസ്ഥാനത്തിൽ അംഗത്വമില്ലെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, തിന്മകൾക്കെതിരായ പോരാട്ടങ്ങളിൽ നമ്മൾ മുന്നിലുണ്ടാകണം. ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്. അതിന് ആഘോഷങ്ങളെ കൊണ്ടോ തുള്ളിച്ചാടിയിട്ടോ ഡാൻസ് അടിച്ചിട്ടോ തിരുത്താമെന്ന വ്യാമോഹങ്ങൾ അത് മാറ്റി നിർത്തിയിട്ട് ക്രിയാത്മകമായ തിരുത്തൽ മേഖലകളിലേക്ക് വരണമെന്ന് സാന്ദർഭികമായി ഞാൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വേറൊരു ഭാഗത്ത് നമുക്കറിയാം, ഇങ്ങനെയുള്ള അസാൻമാരിക പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് വളർന്നു വരുന്ന വിപത്തുകൾ എമ്പാടുമുണ്ട് സമൂഹത്തിൽ. ഒട്ടനവധി മോശപ്പെട്ട സാഹചര്യങ്ങൾ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയകളുടെ അഡിക്റ്റായി മാറിയിട്ട് വിദ്യാർത്ഥികൾക്ക് പഠനവുമില്ല, കുടുംബവുമില്ല, ജീവിതവുമില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിപ്പോകുന്നുണ്ട്. അതിലൂടെ നൈരാശ്യം പിടിപെട്ടുകൊണ്ട് ആത്മഹത്യകളിലേക്ക് എത്തിപ്പോകുന്ന പ്രവണത ഇന്ന് വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെ എത്രയാണ് ആത്മഹത്യ ചെയ്യുന്നത്. വിവരമുള്ളവർ, പോലീസുകാർ, പട്ടാളക്കാർ, എഞ്ചിനീയർമാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അധ്യാപകർ തുടങ്ങി വിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലകളിൽ എത്തിപ്പെട്ട ആളുകൾ പോലും അവരുടെ ജീവിതത്തെ പിടിച്ചു നിർത്താൻ കഴിയാത്ത രൂപത്തിൽ മനസ്സ് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകളെ നമുക്ക് കാണാതിരിക്കാൻ കഴിയുമോ? എവിടെയാണിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രബുദ്ധ കേരളത്തിലാണ്. രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, വിദ്യാഭ്യാസപരമായ പുരോഗതികളുണ്ട്. അതുപോലെ ഒട്ടനവധി മുന്നേറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നാണത്രേ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോഴും നമ്മൾ കാണുകയുണ്ടായി, ചോര കുഞ്ഞിനെ കൊണ്ടുപോയി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ അമ്മയെയും അച്ഛനെയും ഒക്കെ നമ്മൾ കാണുകയാണ്, വായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം ദുരന്തപൂർണമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും ആരും ഉണർന്നിരിക്കുന്നില്ലയോ? ഇവിടെ SSFകാർക്ക് മാറി ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും എന്റെ കുട്ടികളോട് ഞാൻ പറയുന്നത്, നാം പ്രതികരിക്കേണ്ടവരാണ്. പ്രതികരണം എന്ന് പറയുന്നത് ആയുധമേന്തിയല്ല, അത് തീവ്രവാദമാണ്, നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ അക്രമത്തിന്റെതല്ല, പൊതുമുതലുകൾ നശിപ്പിക്കുന്നതല്ല, മറിച്ച് സാംസ്കാരികമായിരിക്കുന്ന നന്മകളെ ശക്തമായി പ്രചോദിപ്പിച്ചുകൊണ്ട് തിന്മകളെ തടുത്തു നിർത്തുന്നതാണ് നമ്മുടെ രീതിയായിട്ടുള്ളത്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മളിലേക്ക് പകർന്നു വന്ന വഴി അതാണ്. അക്രമങ്ങളും കലാപങ്ങളുമല്ല. പറഞ്ഞവസാനിപ്പിക്കുന്നത് അത്തരത്തിലുള്ള തിന്മകൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കാനുള്ള പ്രചോദനമാണ് ഈ സാഹിത്യോത്സവങ്ങളിലൂടെയായിക്കൊണ്ട് കേരളമൊട്ടുക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു പറ്റുന്ന പ്രമേയങ്ങൾ നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടം അവസാനിച്ച് ജില്ലാ സാഹിത്യോത്സവങ്ങളും സംസ്ഥാന സാഹിത്യോത്സവങ്ങളും ഒക്കെ തീരുമ്പോഴേക്കും പതിനായിരക്കണക്കായ വിദ്യാർത്ഥികളിലൂടെയായി ഒട്ടനവധി ആശയങ്ങളെ സമൂഹത്തിലേക്ക് സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തമായ ഈ സംവിധാനത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ, അതിനോടൊപ്പം ഉണ്ടാവാൻ ഇവിടെയുള്ള എല്ലാ നല്ലവർക്കും സാധിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. അതോടൊപ്പം എന്റെ കൊച്ചുകുട്ടികളോട് പറയുന്നത്, ജീവിതമെന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും അർത്ഥത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല, അതൊരു മികച്ച സംവിധാനമായി നമുക്ക് മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം എല്ലാ തരത്തിലുമുള്ള അച്ചടക്കങ്ങൾ പാലിക്കണം. നാം നല്ല പക്വതകൾ പാലിക്കേണ്ടതുണ്ട്. കാര്യബോധങ്ങളെ കുറിച്ച് നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് നമ്മുടെ ഭരണഘടനയുടെ അവസ്ഥ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം വന്നു കഴിഞ്ഞുവല്ലോ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം RSSന്റെ നേതാവ് പറഞ്ഞത് ഭരണഘടനയിൽ മാറ്റം വരുത്തേണ്ടതിനെ കുറിച്ച്. ഇന്ന് കേന്ദ്രമന്ത്രി, അത് ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രി വരെ പറഞ്ഞു വെക്കുന്നത് തീർച്ചയായും അത് മാറ്റണമെന്ന് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, അടിസ്ഥാനപരമായി ഈ 140 കോടിയിലേറെ വരുന്ന ജനങ്ങളുടെ വിചാരവും വികാരവും ജീവനോടും തുല്യമായി സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഭരണഘടനയിൽ വരെ മാറ്റം വരുത്തണമെന്ന് പറയുന്ന അന്തരീക്ഷത്തിലേക്ക് ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സാഹചര്യം മാറുമ്പോ കേരളം ഒട്ടനവധി മാതൃക സൃഷ്ടിച്ചത് കൊണ്ട് ഇവിടെ വെച്ച് നമുക്ക് പറയാം, നമ്മൾ ഒന്നിച്ചതിനെതിരെ ശബ്ദിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടനയെ മാറ്റിക്കൂടാ, അതിനെ തൊട്ടുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാക്കിക്കൂടാ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയകൾക്ക് താറുമാറുകൾ വരുത്തിക്കൂടാ. അപകടകരമായ ഒരു സാഹചര്യത്തെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പറയാനുള്ള കരുത്ത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മൾ ആർജിക്കണമെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ സംശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ജീവിത വ്യവസ്ഥിതികളെയും നമ്മൾ പാകപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മളാരും ഒരൊറ്റ വഖത്ത് നിസ്കാരം ഖളാക്കുന്നവരാകാൻ പാടില്ല. ഒരു SSF-കാരനും ഒരു SYS-കാരനും ഒരു മുസ്ലിം ജമാഅത്തുകാരനും ഒരു പ്രസ്ഥാന പ്രവർത്തകനും തന്നെ ഒരൊറ്റ വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഖളാക്കി കളയാൻ പാടില്ല. എത്ര തിരക്കുള്ള പകലാണെങ്കിലും എത്ര തിരക്കുള്ള രാത്രികളാണെങ്കിലും ശരി, ഞാൻ എന്റെ കൊച്ചു കൂട്ടുകാരോടും എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ഒക്കെ പറയുന്നത്, നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നിസ്കരിക്കാത്തവൻ മുസ്ലിമല്ല എന്ന രൂപത്തിലാണ് മഹാരഥന്മാരുടെ വാചകങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിസ്കരിക്കുന്നിടത്ത് ഒരു വീഴ്ചയും വരുത്തരുത്. കച്ചവടക്കാരാണെങ്കിലും ശരി, കൃഷിക്കാരാണെങ്കിലും ശരി, മറ്റു തൊഴിൽ മേഖലകളിലുള്ളവരാണെങ്കിലും ശരി, വിദ്യാഭ്യാസത്തിന്റെ തലങ്ങളിലാണെങ്കിലും ശരി, ഒരു ഘട്ടത്തിലും നിസ്കാരത്തിൽ വീഴ്ച വരുത്താതിരിക്കുക എന്ന നിർബന്ധമായിരിക്കുന്ന ഒരു ശ്രദ്ധ എന്റെ കൂട്ടുകാർക്കുണ്ടാകണം.